നമസ്കാരം. മരണവും മുതലെടുക്കുന്ന ചെറ്റകളാണവർ. ഒന്നുകൂടി ഞാൻ പറയാം, മരണവും മുതലെടുക്കുന്ന ചെറ്റകളാണവർ. ഇത് പറഞ്ഞതാരാണെന്ന് പിന്നാലെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപക്ഷെ ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് പലർക്കും മനസ്സിലായേക്കാം. പല തവണ അവരോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടും ബോർഡ് മാറ്റിയില്ല. മൂന്ന് ദിവസം ഒരു തുള്ളി വെള്ളം പോലും അവന് കൊടുക്കാതെ എസ് എഫ് ഐക്കാർ എൻ്റെ മകനെ കൊന്നു. കൊടിയ പീഡനങ്ങളാണ് അനുഭവിച്ചത്. അങ്ങനെയാണ് എൻ്റെ മകൻ മരിച്ചത്. എന്നിട്ടും മകന്റെ മരണത്തിൽ പോലും നാട്ടിലാകെ ഫ്ലെക്സ് ബോർഡുകൾ വച്ച് എസ് എഫ് ഐ മുതലെടുപ്പ് നടത്തുന്നു. ഇത് പറഞ്ഞത് ഇനി ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഹൃദയം പൊട്ടുന്ന വികാരത്തോടെ നിറഞ്ഞ കണ്ണുകളോടെ ആണ് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് ഇത് പറഞ്ഞത്. മരണത്തെ പോലും മുതലെടുക്കുന്ന ചെറ്റകളാണിവർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാ ഇന്ന് പത്രത്തിൽ ആ ബോർഡ് കാണുന്നുണ്ട്. അതിൻ്റെ ചിത്രങ്ങളെല്ലാം നമ്മുടെ എല്ലാ പത്രങ്ങളിലും ഇന്ന് വാർത്തകളായിട്ടുണ്ട്. മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട ദിനപത്രത്തിൽ ഒരു കാർട്ടൂണുമുണ്ട്. നിങ്ങളൊന്ന് കാണുക. കാർട്ടൂണുകൾ പലപ്പോഴും നമ്മൾ ഞാൻ പല വാർത്തകളാക്കാറുണ്ട്. കാരണം കാർട്ടൂണുകൾ എന്ന് പറയുന്നത് ഏറ്റവും അധികം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു മാധ്യമമാണ്. മൂന്നോ നാല് വരകളിൽ അവർ പറയാനുള്ളത് രണ്ട് പേജിൽ അല്ലെങ്കിൽ മൂന്ന് പേജിൽ പറയാനുള്ളത് അവർ പറയും. അതാണ് കാർട്ടൂണിസ്റ്റിന്റെ കഴിവ്. ഇതാ ഈ കാർട്ടൂണിൽ നമ്മൾ കണ്ടത് അതാണ്. അതായത് എന്താണ് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പിന്നെ ഇങ്ങനെ വിശകലനം ചെയ്യുന്നില്ല. പക്ഷേ ആ ബോർഡ് ആ ബോർഡിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സിദ്ധാർത്ഥനെ കൊന്ന ക്രിമിനലുകളെ എത്രയും വേഗം പിടികൂടണം എന്നാണ് അവിടുത്തെ സി പി എമ്മും ഡി വൈ എഫ് ഐയും പറഞ്ഞിരിക്കുന്നത്. ആ ബോർഡിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ബോർഡിൽ വെച്ചിട്ട് സി പി എമ്മും ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയെ ഒരു ക്രിമിനൽ എന്ന് ആണ് അവരെ വിശേഷിപ്പിച്ചിരിക്കുന്നത് നമുക്ക് വ്യക്തമാണ്. സ്വയം തന്നെ സ്വന്തം സംഘടനയെ അവർ ക്രിമിനൽ എന്ന് വിളിച്ചിരിക്കുന്നു. മാത്രമല്ല, മരിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ എസ് എഫ് ഐ ആയി. അയാളൊരു പ്രതിയാണെങ്കിൽ ഇപ്പോൾ ഇനിയിപ്പോ ഈ പ്രതികൾ മുഴുവനും എസ് എഫ് ഐ അല്ലാതെ ആകും. അതാണ് സി പി എമ്മിന്റെ ഒരു തന്ത്രം. മരിച്ചു കഴിഞ്ഞ് വലിയ ഒരു ഇമേജ് ആ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ഒരാളിന് കിട്ടിയപ്പോൾ, ഒരു രക്തസാക്ഷി ഇമേജ് കിട്ടിയപ്പോൾ ഉടനെ തന്നെ അവനെ എസ് എഫ് ഐ ആക്കി. അവന്റെ പിതാവ് പറയുന്നു അവൻ എസ് എഫ് ഐയുമല്ല, അവിടെ സാധാരണ മാന്യമായി പഠിക്കാൻ പോയതാണ്, പക്ഷെ അവൻ എസ് എഫ് ഐ ഒന്നുമല്ല. പക്ഷേ ഇവിടുത്തെ സി പി എംകാർ ബോർഡ് വെച്ചിരിക്കുന്നു അവൻ എസ് എഫ് ഐ ആണ് എന്ന്. കാരണം ഒരു പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രക്തസാക്ഷി പരിവേഷം ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഇനി ഇവരെ കൊന്ന പിന്നെ എസ് എഫ് ഐക്കാരെ ഇപ്പോൾ സി പി എംകാരും ഡി വൈ എഫ് ഐക്കാരും ബോർഡ് വെച്ച് തന്നെ, ഫ്ലെക്സ് ബോർഡ് വെച്ച് തന്നെ പറഞ്ഞിരിക്കുന്നു ഇവന്മാർ ക്രിമിനലുകളാണ്, ഇവന്മാരെല്ലാം ഉടനെ പിടികൂടണമെന്ന്. ശരി, അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഒരു, ഇത് തിരുവനന്തപുരത്തെ സംഭവമാണ്, ഈ സിദ്ധാർത്ഥന്റെ വീട്ടിന്റെ മുന്നിലുള്ള സംഭവമാണ്. എന്നാൽ ഇന്നലെ വയനാട്ടിൽ നടന്ന സംഭവം എന്താണ്?
ഇവിടുത്തെ സി പി എമ്മും ഡിവൈഎഫ്ഐയും ഈ കൊന്നവന്മാർ മുഴുവനും ക്രിമിനലുകളാണ്, പന്നകളാണ്, വൃത്തികെട്ടവന്മാരാണ്, അവന്മാരെ പിടികൂടണമെന്ന് പറയുമ്പോൾ ഇന്നലെ അറസ്റ്റ് ചെയ്ത ആറുപേരെ കൽപ്പറ്റ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കൊണ്ടുചെന്നപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും ഒക്കെ കൂടെ നിന്നത് അവിടുത്തെ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാവ് എം എൽ എക്കുമായ സി കെ ശശീന്ദ്രനാണ്. ചെരുപ്പൊന്നും ഇടാത്ത വലിയ പിന്നെ ആദർശശാലി എന്നാണ് അയാൾക്കുള്ള ഒരു ഇമേജ്. പക്ഷേ അവിടെ ചെന്നിട്ട് ജീവനക്കാർ തടഞ്ഞിട്ടും ജീവനക്കാരെ കൈ തട്ടി മാറ്റിക്കൊണ്ട് മജിസ്ട്രേറ്റിന്റെ മുമ്പ് ചെന്നിട്ട് എന്തോ പറഞ്ഞു. മജിസ്ട്രേറ്റ് ഉടനെ പറഞ്ഞു, നിങ്ങളോട് ചോദിച്ചില്ലല്ലോ, ഇറങ്ങിപ്പോകും, വേണമെങ്കിൽ ഞാൻ വിളിച്ചുകൊള്ളാം എന്ന് പറഞ്ഞു. ഇറങ്ങിപ്പോയി. ഇറങ്ങിച്ചെന്നപ്പോൾ അവിടുത്തെ പിന്നെ ഡിവൈഎസ്പി അവിടെ നിൽക്കുന്നു. ഡിവൈഎസ്പിയെ കണ്ടിട്ട് വീണ്ടും ഇയാൾ വിരട്ടി, ഞങ്ങളുടെ എസ് എഫ് ഐ പിള്ളേരെ നീ എന്തിനാണ് അനാവശ്യമായിട്ട് പിള്ളേർ പിന്നെ പ്രതികളാണെന്ന് പറഞ്ഞ് നീ എന്തിനാണ് പിന്നെ ചാനലിൽ സംസാരിച്ചത് എന്നൊക്കെയാണ് ഈ ശശീന്ദ്രൻ എന്ന് പറയുന്ന ഈ സി പി എം പറഞ്ഞത്. അപ്പോ വയനാട്ടിൽ അവിടുത്തെ പ്രതികളായ ഇപ്പോ തിരുവനന്തപുരത്തെ സി പി എമ്മും നെടുമങ്ങാടത്തെ സി പി എമ്മും ഡിവൈഎഫ്ഐ പറയുന്ന പ്രതികളെന്ന് പറയുന്ന വിശേഷിപ്പിച്ചവന്മാരെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അവരെ സഹായിക്കാൻ ചെന്നത് സി പി എമ്മിന്റെ അവിടുത്തെ പ്രമുഖ നേതാവായ സി കെ ശശീന്ദ്രനാണ്. അപ്പോൾ ഈ സി പി എം പറയുന്നത് എന്താണ്? ഇവിടെ രണ്ട് തടത്ത് രണ്ട് നയം, ഇതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഈ സി പി എമ്മിന്റെ യഥാർത്ഥ മുഖം കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഒന്നുകിൽ മാന്യമായിട്ട് നിങ്ങൾ ജനങ്ങളോട് പെരുമാറുക, ഈ എസ് എഫ് ഐ എന്ന സംഘടനയെ നിങ്ങളങ്ങ് പിരിച്ചുവിടുക, എന്നിട്ട് കുറെ നല്ല കുട്ടികളെ വെച്ചിട്ട് നിങ്ങൾ സംഘടന ഉണ്ടാക്കുക. അത് എസ് എഫ് ഐ മാത്രമല്ല, ഡിവൈഎഫ്ഐ ആയാലും അതാണ് അവസ്ഥ എന്നത് ഓർക്കുക.